ഓം ശാന്തി ഓം ശാന്തി.
ഓം ശാന്തി. കൊള്ളാം.
എന്ത്?
ഞാൻ എന്റെ കൊച്ചിന് ഓം ശാന്തി എന്ന് പേരിടാൻ തീരുമാനിച്ചു.
ഏത് കൊച്ച്?
എന്റെ ഭാവിയിൽ ഉണ്ടാവാൻ പോകുന്ന കൊച്ചു.
എന്ത് പേര്?
എന്റെ പൊന്നു പാറു, ഓം ശാന്തി, ഓം ശാന്തി, ശാന്തി.
ഓ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
എന്താ?
അല്ല, ആ പുള്ളിയെ കണ്ടു പഠിക്കണല്ലേ?
ഏത് പുള്ളി?
മറ്റേ devika vijay കണ്ടു പഠിക്കണല്ലേ എന്ന്. ഓ, അപ്പൊ വൈറലാവാൻ തീരുമാനിച്ചല്ലേ?
കുറച്ച് ഓം ശാന്തിയൊക്കെ. ഓ, അത് എന്താന്ന് വെച്ചാ ശരിക്കും ഞാൻ ദൈവവിശ്വാസം ഉള്ള ആളാണ്.
<laughs> എനിക്ക് മനസ്സിലായി മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി. <laughs> അല്ല, എന്ത് പേര്? ഓം ശാന്തി.
ഓം ശാന്തി.
അത് ഓം പരമാത്മാ, ഇത് ഓം ശാന്തി. ഓക്കെ, എല്ലാം സെറ്റ്. അല്ല, ഏത് കുഞ്ഞാണ്?
എന്തായാലും കുഴപ്പമുണ്ടോ? എനിക്ക് ഭാവിയിൽ ഒരു കുഞ്ഞൊക്കെ ഉണ്ടാവും പാറു. കല്യാണം കഴിക്കണ്ടേ? എന്നും നിന്റെ കഞ്ഞി കുടിച്ച് ജീവിക്കാൻ നിന്നെ കൊണ്ട് വയ്യ
ഇനി എന്റെ കഞ്ഞിയെ കുറ്റം പറഞ്ഞോണ്ട് വായേ. ആ, ഒരു പച്ച വെള്ളം ഞാൻ തരൂല, നോക്കിക്കോ. ഓ, എന്താ?
പാറു. ഓ
ആ ആ ബാക്കി പറ. അപ്പൊ ഭാവിയിലെ കുഞ്ഞ്
ആ അതിപ്പോ നിന്റെ അടുത്ത് എഴുന്നള്ളിക്കണം എന്ന് എനിക്ക് ഇപ്പൊ ആഗ്രഹമൊന്നുമില്ല. എന്താ നിന്റെ പ്രശ്നം എന്താണ്? ഏതാണ് ഈ devika vijay? എനിക്ക് അറിയൊന്നുമില്ല.
അതിപ്പോ അറിഞ്ഞൂടെ കാർത്തു നിനക്ക്?
ഇല്ല.
ഈ സോഷ്യൽ മീഡിയയിൽ ഇത്രയും വൈറലായ ദേവികയും വിജയ് അറിഞ്ഞൂടാന്ന് പറയുന്ന ലോകത്തിലെ ആദ്യത്തെ ആള് നീയായിരിക്കും.
ഓ ശരി, ഞാൻ സർവേ എടുത്തിട്ട് വരാം. ഞാനാണോ
അല്ല, ഈ കഴിഞ്ഞ മൂന്നാം മാസം കുടുംബസമേതമായി വാഗമണിൽ എത്തിയിരിക്കുകയാണ് devika vijay എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ സംഭവം ഉണ്ടായിരുന്നല്ലോ. മറ്റേ പാട്ടുകാരൻ അല്ല പാറു, അല്ല കാർത്തോ, ആ എന്റെ നാക്കുളുക്കണല്ല.
വാഗമണിൽ അവര് പോയാലും നിനക്ക് എന്താ കുഴപ്പം? ആ ആ ആ
ആ മറ്റേ പാട്ടുകാരൻ വിജയ് ഉണ്ടല്ലോ, ആ വിജയും നടി ദേവികയും കുറിച്ചുള്ള സോഷ്യൽ മീഡിയയിലെ കുറച്ച് സംസാരങ്ങളായിരുന്നു.
ഉം ഉം
ഇനി ഇപ്പൊ ഈ പറഞ്ഞപ്പോ എനിക്ക് അതാണ് ഓർമ്മ വന്നത്.
ആണോ?
ആ, എന്ന് വെച്ച് കഴിഞ്ഞാ അവർക്ക് ഒരു കുഞ്ഞ് ജനിച്ച്.
അതെന്താ സംഭവം? ഉം
അപ്പൊ ആദ്യത്തെ കുഞ്ഞിന് അവര് ഇട്ട പേര് ഭയങ്കര വൈറലായിരുന്നു.
ഉം
പക്ഷെ അതിനേക്കാൾ കൂടുതൽ രണ്ടാമത് അവരിട്ട പേരാണ് കുറച്ചുകൂടി വൈറലായത്.
എന്താ?
എന്ത് പേരാന്ന് വെച്ച് കഴിഞ്ഞാ ഓം പരമാത്മാ.
ഉം ഓ, ഓം പരമാത്മാ.
ഉം ഉം.
ഓ കൊള്ളാലോ.
അല്ല, അവര് ഈ തന്റെ അതും മകനാണ്.
മകനും ഓം പരമാത്മ, മകൾ.
ഉം. അല്ല, മകൾ, മാറിപ്പോയി. ആദ്യത്തെ ആത്മജ എന്നാണ് ആദ്യത്തെ കുഞ്ഞിന്റെ പേര്, മകൻ.
ഉം ഇവർക്ക് ഈ പേരൊക്കെ എവിടുന്ന് കിട്ടുന്നല്ലേ?
ആ, അതിന്റെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
എന്ത് നല്ല പേരല്ലേ, എന്താ കുഴപ്പം?
എന്ത് ഓം പരമാത്മയാ.
ആ ആ
ആ സമയത്ത് എല്ലാവരും ഒരുപാട് പറഞ്ഞത് കുഞ്ഞ് ഇപ്പൊ കുഴപ്പമില്ല, പക്ഷെ കുഞ്ഞ് വളർന്നു വരുമ്പോഴത്തേക്കും ഓം പരമാത്മാ എന്നൊക്കെ വിളിച്ച് എല്ലാവരും കളിയാക്കത്തില്ലേ, ഇത് സ്കൂളിലൊക്കെ ചേർക്കുന്ന സമയത്ത് ഒരുപാട് വിമർശനങ്ങൾ വരത്തില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഇപ്പൊ ഭയങ്കര വിമർശനായി വന്നത്.
ഉം ഉം ആ ഉം
ആ സമയത്ത് ദേവികയും വിജയ് അതിന് നല്ല കൃത്യമായിട്ടുള്ള മറുപടി പറഞ്ഞു. പക്ഷെ ഇപ്പൊ ഏറ്റവും കൂടുതൽ വേറൊരു സംഭവം വിമർശനമായിട്ട് വന്നിട്ടുണ്ട്.
എന്താ സംഭവം?
എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസവം കഴിഞ്ഞ് മൂന്നാം മാസം കുടുംബസമേതമായിട്ട് അവര് വാഗമൺ പോയിട്ടുണ്ടായിരുന്നു.
3 മാസം പ്രസവം കഴിഞ്ഞിട്ട് 3 മാസം ആയിട്ടുള്ളൂ, അപ്പോഴേക്ക് വാഗമണ്ണിൽ പോയോ? ബെസ്റ്റ്.
അതല്ലേ. അപ്പൊ രണ്ടാമത്തെ പ്രസവം കുറച്ച് കോംപ്ലിക്കേഷൻ ആയിരുന്നു എന്ന് ദേവികയും വിജയും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം
അപ്പൊ നോർമൽ ആയിരുന്നു പ്രതീക്ഷിച്ചതെങ്കിലും അവസാന നിമിഷം സിസേറിയനിലേക്ക് മാറുകയായിരുന്നു.
ഉം
പിന്നെ മോളെയും കൂട്ടി യാത്രകൾ ചെയ്ത് ഭയങ്കര ഒരു ഇഷ്ടമായത് കൊണ്ട് മോളെയും കൂട്ടി യാത്രകൾ ചെയ്യാനായിട്ട് അവര് തീരുമാനിച്ചു.
ഉം ഉം ഉം.
അങ്ങനെയാണ് ഈ വാഗമണിലേക്ക് അവർ പോയത്.
ഓ
അപ്പൊ ചെറുപ്രായത്തിൽ തന്നെ എല്ലാ കാലാവസ്ഥയും കുഞ്ഞ് പരിചയപ്പെടണം, കുഞ്ഞുനാളിലെ എല്ലാം കണ്ട് കണ്ട് വളരണം എന്ന് വിചാരിച്ചിട്ടാണ് അവര് കുഞ്ഞിനെ കൊണ്ട് അങ്ങോട്ടേക്ക് പോയത്.
അയ്യോ. ആ
അപ്പൊ ഈ ഭാവിയിലെല്ലാം അതിജീവിക്കാൻ കഴിയും എന്നായിരുന്നു വിജയ് പറഞ്ഞത്. ഇപ്പോഴേ എല്ലാം കണ്ട് പഠിച്ച് വന്നു കഴിഞ്ഞാ അവര് വരുന്ന സമയത്ത് ഭാവിയിലെ എല്ലാ കാര്യങ്ങളും
ആ കൊച്ചിനിപ്പോ 3 മാസല്ലേ ആയുള്ളൂ, അപ്പോഴേക്കും എല്ലാം കണ്ടുപിടിക്കാനായോ? എന്താടി ഇവരൊക്കെ പറയുന്നത്?
അത് മാത്രമല്ല ഗർഭവും പ്രസവവും ഒക്കെയായി ശാരീരികവും മാനസികവുമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കത്തില്ലേ.
ആ
ആ സമയത്തും ഇങ്ങനെയുള്ള യാത്രകളിലൂടെയാണ് റിലാക്സ് ആവുന്നതെന്ന് ദേവിക പറഞ്ഞിരുന്നു.
എന്നാലും 3 മാസമൊക്കെ കഴിയുമ്പോഴേക്കാണ്ട് പോവാന്ന് പറയുമ്പോ
ആ കാർത്തു 3 മാസം എന്നൊക്കെ പറയുമ്പോഴേ
ആ കൊച്ചു പാവം.
അത് മാത്രമല്ല കാർത്തു, വേറൊരു കാര്യം കൂടി ഉണ്ടായി.
ആ
പ്രായം മാറും തോറും വൈബും മാറുമെന്ന് ഈ വിജയ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം
ഒരു കമന്റ് വന്നപ്പോ വിജയ് ആ ഒരു കമന്റ് വിജയ് പറഞ്ഞ കാര്യത്തിന് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു.
ഉം ഉം
അപ്പൊ 30-ന് ശേഷമുള്ള ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ദേവികയ്ക്ക് മാറ്റം വന്നിട്ടുണ്ടെന്നാണ് കുറെ പേര് പറയുന്നത്.
ആ ആഹാ
ആ മാറ്റം എനിക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടെന്നും എന്താ ഇത് ഒതുങ്ങിപ്പോയോ എന്ന് എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ടെന്ന് ദേവിക പറയുന്നുണ്ട്.
ഉം
അപ്പൊ ഈ ഒരു കമന്റിന് അപ്പൊ അതാണ് ഞാൻ അടിച്ചമർത്തി എന്ന് പറയുന്നത് എന്നായിരുന്നു വിജയ് പറഞ്ഞത്.
ആ ആ
അതായത് ഇപ്പോ ഒരുപാട് മുമ്പത്തെ ദേവികയെ പറഞ്ഞറിയാലോ, ഭയങ്കര, ഞാനൊന്ന് വീഡിയോ ഒക്കെ കാണിച്ചെന്നില്ലേ സീരിയലിന്, അപ്പൊ ഭയങ്കര ഒരു നടിയായിട്ട് വളർന്ന ദേവിക ഇപ്പോ ഭർത്താവ് ഒരുപാട് അടിച്ചമർത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റ്സ്, ഇത് വിജയെ ഒരുപാട് വിമർശിച്ചുകൊണ്ടുള്ള കമന്റ്സ് വന്നായിരുന്നു.
ഉം ആ മനസ്സിലായി മനസ്സിലായി. അതെ. ഉം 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 ഉം.
അപ്പൊ അതിനുള്ള മറുപടി ആയിട്ട് ഇപ്പൊ ദേവിക വന്നിട്ടുണ്ട്. പാറു കണ്ടില്ലേ അത്?
അയ്യോ, എനിക്കിതൊക്കെ നോക്കാൻ എവിടെ സമയം?
എന്റെ പാറു, അവരുടെ ജീവിതം കേട്ട് കഴിഞ്ഞാൽ തന്നെ ഭയങ്കര ഒരു നമുക്കിങ്ങനെ ത്രില്ലിംഗ് ആണ്.
എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് പക്ഷെ. അല്ല നീ പറ, ഞാൻ കേൾക്കാം.
അത് മാത്രല്ല, ഞാൻ ഒതുക്കിയതല്ല ഗായ്സ്, പ്രായമായതിൻ്റെതാണ് സ്വന്തമായിട്ട് ഒതുങ്ങിപ്പോയതെന്നാണ് ഭർത്താവ് അടിച്ചമർത്തി എന്നുള്ള ഒരു ചോദ്യത്തിന് കമന്റിന് ആകെ ദേവിക മറുപടി പറഞ്ഞത്.
ഉം. അല്ലെങ്കിൽ ഈ പ്രസവ സമയത്ത് ഒതുങ്ങാതെ പിന്നെ ചാടി കളിക്കണോന്നാണ് അവര് പറയുന്നത്. പക്ഷേ കഷ്ടം തന്നെ.
പക്ഷേ
ഒരു സ്ത്രീ പ്രസവിച്ചു കഴിഞ്ഞാൽ എന്തായാലും കുറച്ച് മാസങ്ങൾ ഒതുങ്ങിയിരിക്കും. നമ്മളെ പേളിമാണി വരെ ചാടിത്തുള്ളി നടക്കുന്ന പേളിമാണി വരെ കുറച്ചു കാലം ഒതുങ്ങി നിന്നില്ലേ?
അതിനെ പറു ഭയങ്കരമായിട്ട് ഭയങ്കര വിമർശനമായിരുന്നു. അപ്പൊ അതിന് അവരുടെ ചുട്ട മറുപടിയൊക്കെ കൊടുത്ത്.
സ്വാഭാവികം.
പക്ഷെ പാറു ഈ 30 വയസ്സ് കഴിഞ്ഞപ്പോ
ഉം ഉം. പാറു, എടി നിനക്ക് എന്താടി നിന്റെ പേര് നീ ബാക്കിയുള്ളവർക്ക് ഇട്ടോണ്ടിരിക്കുവാണോ? ഞാൻ കാർത്തുവാടി.
നാക്കുളുക്കി പോണത്
ഓ ശ്രദ്ധ ഇവിടെ എവിടെയോ ഇല്ല. നിനക്ക് ആ കഞ്ഞി കുടിക്കാനുള്ള ആക്രാന്നുണ്ടെങ്കിൽ പോയി കഞ്ഞി കുടിക്കണം, അല്ലാണ്ട് നീ തല അവിടെയും.
ഒരാൾക്ക് എപ്പോഴും കാർത്തു വേണ്ട വേണ്ട.
ആ ഓക്കെ,
ആ അപ്പൊ ഈ കല്യാണം കഴിഞ്ഞതോടെയാണ് ഒതുങ്ങിയതെന്ന് വിചാരിച്ചു.
പറഞ്ഞു.
പക്ഷെ 30 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് എന്റെ കല്യാണം കഴിഞ്ഞത്. അതോടെ എന്റെ കംപ്ലീറ്റ് രീതികൾ മാറി. 20-30 വരെയുള്ള എനർജി അല്ല 30കളിൽ എന്നൊക്കെയാണ് ദേവിക പറഞ്ഞത്. പക്ഷെ പാറു, എന്റെ സംശയം ഇതൊന്നുമല്ല പാറു, നിനക്ക് എങ്ങനെ തോന്നുന്നു ഓം പരമാത്മാ എന്ന് പറയുന്ന പേര് കേട്ടപ്പം? നീ പറഞ്ഞില്ലേ എന്തോ ഒരു ചിന്തയിലാണ് നീ എന്ന്.
ദൈവീക ചിന്തയിലായി എങ്കിലും ഓം പരമാത്മാ, സോറി,
പാറു അല്ല സോറി കാർത്തു മാറിപ്പോണ്.
സാരമില്ല, പോട്ടെ. നിനക്ക് ഇന്ന് നീ മറ്റേ മരുന്നെടുത്ത് കഴിച്ചില്ലേ മോളെ? ശരി.
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
ആ പരമാത്മാ, അത് ദൈവീകം. എന്നാലും കൊച്ചു വളർന്നു വരുമ്പോ എങ്ങനെയാ പരമാത്മാ പരമാത്മാ എന്ന് വിളിച്ചോണ്ട് നടക്കുന്നത്?
അത് മാത്രമല്ല, ഈ പേര് വരുമ്പോ ഓ എന്നൊക്കെ പറയുമ്പോ ഏറ്റവും ലാസ്റ്റ് അല്ലേ പോണ്?
അതൊരു ഇതാണ്. നമ്മൾ ഓം എന്ന് വിളിക്കും, ഓം ഹായ് ഓം എന്ന് പറയും. പക്ഷെ പരമാത്മാ ഓം പരമാത്മാ പ്രസന്റ് ഹാജർ ടീച്ചർ, അയ്യോ അത് കുറച്ച് റിസ്ക് ആണ്.
കൊള്ളാം. അത് മാത്രമല്ല, പുള്ളിയുടെ മകന്റെ പേരെന്താണെന്ന് അറിയാമോ? ആത്മജ.
ആത്മജ അത് കുഴപ്പമില്ലല്ലോ. ആത്മജ എന്താ അതിന്റെ അർത്ഥം?
കാർത്തു അത് മകനാണ്.
എന്താ ആത്മജ? ആത്മജ മകളല്ലേ?
ആ പക്ഷെ മകനാണ് ആത്മജ എന്ന് പറയുന്ന പേരിട്ടിരിക്കണേ.
മാറിപ്പോയതായിരിക്കും ചിലപ്പോ. ഈ ഓം പരമാത്മാ എന്ന് ചിലപ്പോ മോനിടാൻ വേണ്ടി വെച്ച പേര് മോൾക്കിട്ട് പോയതായിരിക്കും. പിന്നെ ആത്മജ എന്നുള്ള പേര് മോക്കിടാൻ വെച്ച പേര് മോനിട്ടതായിരിക്കും.
അല്ല പാറു, ആത്മജ എന്ന് പറയുന്ന, അല്ല പാറു, ആത്മജ എന്ന് പറയുന്ന പേരെ ഇട്ട സമയത്ത് ഒരുപാട് കളിയാക്കലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരതൊന്നും കാര്യാക്കില്ല.
എടി socialmedia reach D. നീ ഇവരുടെയൊക്കെ ഒരു ഐഡിയ നീ കണ്ടിട്ടില്ലേ?
ആരാ?
അവരങ്ങനെയാണ്, അവരങ്ങനെങ്കിലും വളരട്ടെടി, നിനക്ക് എന്താ കുഴപ്പം?
ആര്?
പറു, നീ അതൊക്കെ നിർത്ത് ചെല്ലേ.
ആ മതി മതി. എന്തോന്ന് പറഞ്ഞോണ്ടിരുന്ന?
ഒരാളെ കുറ്റം പറയുമ്പോ
ഓം ശാന്തി, ഓം ശാന്തി അല്ലേ? ആ ഓം ശാന്തി, ഓം ശാന്തി പറഞ്ഞോണ്ടിരുന്നു.
ഓം ശാന്തി,
ഞാൻ വേറെ പണിയുണ്ട് എനിക്ക്.
ഓം ശാന്തി, ഓം ശാന്തി, നല്ല പേരല്ലേ?
ഓം ശാന്തി.